വലപ്പാട് ഹൈസ്കൂൾ ഗ്രൗണ്ടിന് സമീപമുള്ള കോഴിപ്പറമ്പിൽ ശ്രീ ഭദ്രകാളി ശ്രീ ഭുവനേശ്വരി ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിൽ നവരാത്രി പൂജകൾ വിദ്യാരംഭത്തോടെ സമാപിച്ചു. ഒൻപത് ദിവസങ്ങളായി നടന്നുവന്ന വിശേഷാൽ പൂജകളും ഭഗവതി സേവയും വിജയദശമി ദിനത്തിലെ സരസ്വതി പൂജയോടെയാണ് സമാപിച്ചത്. പുസ്തക പൂജയിലും വാഗ്ദേവി അർച്ചനയിലും നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. തുടർന്ന് എഴുത്തിനിരുത്തൽ ചടങ്ങ് നടന്നു. ക്ഷേത്രമേൽശാന്തി എൻ എസ് പ്രജീഷ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സജീവൻ ശാന്തി സഹകാർമ്മികനായി. ക്ഷേത്രം ഭാരവാഹികളായ സുരേഷ് കെ ബി, രാമചന്ദ്രൻ, ബൈജു, ബിനീഷ്, പ്രഭാകരൻ, ജയപ്രകാശൻ, സദാനന്ദൻ, മോഹനൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫല സാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര.